തങ്കമണിയും ചെറുതോണിക്ക് അറിയാമല്ലോ. നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ ഇടുക്കി സിറ്റിയാണ്.
മാസ് അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
അപ്പോൾ നിങ്ങൾ മകേഷിൻ്റെ പ്രതികാരം ഗ്രൗണ്ട് കണ്ടില്ലേ? കാണാത്തവർ എൻ്റെ ഈ വീഡിയോയ്ക്ക് മുമ്പുള്ളൊരു വീഡിയോ എടുത്ത് നോക്കട്ടോ. അപ്പം ഈ കാണുന്നത് ഇടുക്കി സിറ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും ചെറുതോണി സിറ്റിയും കട്ടപ്പന സിറ്റിയും ഒക്കെ അറിയാം കേട്ടോ. ആർക്കും ഈ ഇടുക്കി സിറ്റി ഉണ്ട് എന്നൊരു കാര്യം അറിയത്തില്ല. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ ഇടുക്കി സിറ്റി. ഒരു കൊച്ചു സിറ്റിയാട്ടോ. ചെറിയ ചെറിയ ഹോട്ടലും പിന്നെ ആ ഡാമിൻ്റെ അങ്ങോട്ട് പോകുന്ന ആ വഴിയൊക്കെ ഈ ഒരു ഇടുക്കി സിറ്റി വന്നിട്ടാട്ടോ. ഈ ഡാമിൻ്റെ നല്ലൊരു കാഴ്ച കാണണമെങ്കിൽ ആ ഗ്രൗണ്ടിൽ നിന്നാലാണ് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നത്. പിന്നെ ഇതിന് നേരെ താഴത്തെ റൂട്ടിൽ കൂടെയാണ് നമ്മുടെ ഈ ഡാമിൻ്റെ താഴോട്ട് പോകുന്നത്. അപ്പം ഇനി നമുക്ക് കുറച്ച് ഇടുക്കി സിറ്റിയിലെ കുറച്ച് കാഴ്ചകൾ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കടകളും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് ഇടുക്കി സിറ്റി നമുക്കൊന്ന് കാണാം കേട്ടോ. ഇതിലെയാണ് ഡാമിൻ്റെ താഴത്തെ സ്പോട്ടിലേക്ക് പോകുന്ന വഴിയാട്ടോ. ഇതിലെ കുറച്ച് പോകാനുണ്ട്. ഇതിലെയാണ് അങ്ങോട്ട് പോകുന്നത്. ഓക്കെ, ഇവിടെ പുതിയ കടയൊക്കെ വന്നല്ലോ. ഇപ്പം ചാടിക്കോണം ക്യാമറാമാൻ. ഓ ഗായ്സ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തങ്കമണിയും ചെറുതോണിക്ക് അറിയാമല്ലോ. നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ ഇടുക്കി സിറ്റിയാണ്. ഇടുക്കിയിലെ കുരിശുപള്ളി കേട്ടോ. ഇടുക്കി പള്ളി, ഹോട്ടൽ, കടകൾ കണ്ടോ? ഇതാണ് നമ്മുടെ കൊച്ചു ഇടുക്കി സിറ്റി. ഇന്ന് കടകളൊന്നും ഇല്ല കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണേ. ആളും വളരെ കുറവാണ്. ഇവിടം വരെയാണ് ഇടുക്കി സിറ്റി ഉള്ളത്.
സെൻറ്റ് ജോർജ് ചർച്ച് ഇടുക്കി രൂപത. ഇവിടം വരെയാണ് ഇടുക്കിയുള്ളത്. ഇഷ്ടംപോലെ വണ്ടി പോകുന്നുണ്ട്. ആ കാണുന്നതാണ് ന്യൂമാൻ സ്കൂൾ ഇടുക്കിയിലെ. ഇടുക്കിയിലെ ന്യൂമാൻ സ്കൂളാട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. വാ വാ വാ, ചാർജ് കുറവാ. അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ സ്വന്തം ഇടുക്കി സിറ്റി. ഡാമിൻ്റെ താഴെയുള്ള ഒരു കൊച്ചു സിറ്റി. അപ്പം ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാവർക്കും ഞാൻ പറഞ്ഞല്ലോ, കട്ടപ്പനയും ചെറുതോണിയൊക്കെ എല്ലാവർക്കും അറിയാം. ഇടുക്കി സിറ്റി അറിയാവുന്ന വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഉള്ളൂ. സോ അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, ഇത് ഇടുക്കിയിലെ ഗോഷൻ ഹോട്ടലാട്ടോ. അപ്പോൾ ഇടുക്കിയിലിപ്പം വലിയൊരു ഹോട്ടൽ എന്ന് പറയാൻ ഇത് മാത്രമേ ഉള്ളൂ, ഗോഷൻ ഹോട്ടൽ. ഇന്നിപ്പോൾ ഞായറാഴ്ച എന്നുണ്ട് കേട്ടോ, ഒരു കടയും കാണാത്തേ. നമ്മുടെ ചിരം ചായ കുടിക്കൽ സ്പോട്ട്. അണ്ണാ ഇറങ്ങി വന്നേ, നിക്ക. നമ്മുടെ സ്ഥിരം ചായ കുടിക്കൽ സ്പോട്ടിലെ ചേട്ടനാട്ടോ.
ആ.
ഏയ്, എന്നാണ്ട് വിശേഷങ്ങള്? ഞായറാഴ്ച ആയതുകൊണ്ട് കടകളൊന്നും ഇല്ല കേട്ടോ. ചുമ്മാ ഇടുക്കിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് ഓർത്ത്. ഇപ്പോഴാണെങ്കിൽ ആരുമില്ലല്ലോ, ആൾക്കാർ കുറവല്ലേ. നമുക്ക് നമ്മുടെ ആൾക്കാരെ എടുക്കണ്ട പോണ്ടെന്നൊന്നും പറയത്തില്ലല്ലോ ഞായറാഴ്ച ആയതുകൊണ്ട്. പിന്നെ ഇടുക്കി ഗ്രൗണ്ടും കുറച്ച് എടുത്തിട്ടുണ്ട്. ആ, അപ്പം ഇതാണ് നമ്മുടെ ഇടുക്കിയിലെ ചേട്ടൻ. എന്നും ഉണ്ടോ ചേട്ടാ ഇതുപോലെ? എന്നും ഉണ്ടോ പ്രാവ് ഇങ്ങനെ? ഒയ്യോ, അരിമണിയാണോ? അരിമണിയാണോ? ആ, ഗോതമ്പ്.